welfareparty രൂപീകൃതമായത് രണ്ടായിരത്തി പതിനൊന്നിലാണ്.
അതെ അതെ.
രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള ചരിത്രം പരിശോധിച്ചാൽ, വെൽഫെയർ പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ തീർച്ചയായിട്ടും ഈ സംവരണം, പ്രാതിനിധ്യം, ജനപ്രാതിനിധ്യം, അതേപോലെ തന്നെ സോഷ്യൽ സാമൂഹ്യ ജനാധിപത്യം, ഇങ്ങനെ തുടങ്ങി ഈ നവോത്ഥാനം പ്രസ്ഥാനങ്ങൾ എന്താണോ ഇവിടെ ആരംഭിച്ചത്, എന്താ എന്തിനാണോ അവർ നേതൃത്വം കൊടുത്തത്, ആ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച സാമൂഹ്യനീതിയും സാമൂഹ്യ സമത്വവും ഉറപ്പാക്കാനാവശ്യമായ ആ ഒരു രാഷ്ട്രീയ ഉള്ളടക്കത്തെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് welfareparty എന്ന് വെൽഫെയർ പാർട്ടിയുടെ ഭൂസമരങ്ങളും സംവരണ പ്രക്ഷോഭങ്ങളും പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും.
അതെ. അതിൽ സംവരണ പ്രക്ഷോഭത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് വളരെ വ്യത്യസ്തമായ കുറേ അധികം പ്രക്ഷോഭങ്ങളുടെ ഒരു ചരിത്രം പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് E W S E W S അല്ല, കെ എസിൻ്റെ സമരമാണ്. ഇ ഡബ്ല്യു എസ് സമരവുമുണ്ട്. കെ എസ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ രണ്ട് സ്ട്രീമുകളിൽ സംവരണം വേണ്ടതില്ല എന്ന് സർക്കാർ തീരുമാനിച്ച സമയത്ത്, അത് രണ്ട് ടൈം രണ്ട് സ്ട്രീമെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥ പൂളുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ടെസ്റ്റ് എഴുതി തന്നെ റിക്രൂട്ട് ചെയ്യുന്ന ആളുകൾ. റിക്രൂട്ട് ഇത് ഇതൊരു ഡെപ്യൂട്ടേഷനോ ട്രാൻസ്ഫറോ അല്ല, ഒരു ഫ്രഷ് അപ്പോയിൻമെൻറ്റ് തന്നെയാണ്. അത് ഫ്രഷ് അപ്പോയിൻമെൻറ്റിനെ ആ രണ്ട് കൂട്ടരെയും സംവരണത്തിന് പരിഗണിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളാണ് ആദ്യം പ്രക്ഷോഭം ഉണ്ടാക്കിയത് തുടങ്ങിയത്. പിന്നീട് സംവരണ സമുദായങ്ങളെ ചേർത്ത് വലിയ പ്രക്ഷോഭമാക്കി അതിനെ ഉയർത്തി അവസാനം മന്ത്രിസഭയ്ക്ക് അത് വഴങ്ങേണ്ടി വന്നു,
ആ
തിരുത്തേണ്ടി വന്നു.
തിരുത്തി.
അതായത് മൂന്ന് സ്ട്രീമിലും ആ സമരങ്ങളൊക്കെ ഗംഭീര സമരങ്ങളായിരുന്നു,
ആ.
കാരണം വെച്ചാൽ മൂന്ന് സ്ട്രീമിലെ നമ്മൾ നോക്കിയാൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗങ്ങളാണത്.
മൂന്ന് സ്ട്രീമിലും.
ഏറ്റവും ഉയർന്ന ഉദ്യോഗങ്ങളിൽ റെപ്രസെൻറ്റേഷൻ ഉണ്ടാവില്ല.
ഏതായാലും ഈ കെ എസുമായി ബന്ധപ്പെട്ട് സംവരണീയ സമുദായങ്ങളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ അതിശക്തമായ പ്രക്ഷോഭത്തിനാണ് അന്ന് welfareparty നേതൃത്വം കൊടുത്തത്.
അതെ അതെ.
സർക്കാരിന് പിന്തിരിയേണ്ടി വന്നു. മൂന്ന് സ്ട്രീമിലും സംവരണം കൊണ്ട് കൊണ്ടുവരാൻ സാധിച്ചു.